കുറച്ചു ദിവസമായി barroz എന്ന സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാണല്ലോ സിനിമാ ലോകത്ത് നടക്കുന്നത്. barroz എന്ന ചിത്രത്തിന്റെ ആദ്യ സ്ക്രീനിംഗ് അടുത്തിടെ നടക്കുകയുണ്ടായി. ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഈ സ്ക്രീനിംഗ് നടത്തിയത്. സ്ക്രീനിംഗ് കണ്ട ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരൊക്കെ ചിത്രത്തിൽ സംതൃപ്തരാണ് എന്ന വാർത്തകളാണ് പിന്നീട് എത്തിയത്. അതിനുശേഷം നിരവധി പേരാണ് barroz എന്ന ചിത്രത്തെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. കാരണം മോളിവുഡിൽ ഒരു ഗംഭീര ചിത്രം ഇറങ്ങുന്നു, മോഹൻലാലിന്റെ ആദ്യ സംവിധാനം എന്നീ നിലകളിൽ ഒക്കെ ഈ ചിത്രം ചർച്ചകളിൽ ഇടം നേടിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഒരു ത്രീ ഡി ചിത്രം അതും ചർച്ചയായി മാറി. മലയാളികളുടെ പ്രിയ നടൻ മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. പ്രഖ്യാപനം മുതൽ ഹൈപ്പിൽ കയറിയ ചിത്രമാണ് barroz. ചിത്രത്തിൽ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിലാണ് മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നത്. വിവിധ ഭാഷകളിൽ റിലീസാവുന്ന ചിത്രം ത്രീ ഡിയിലാണ് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുക. ബറോസിനെ കുറിച്ചുള്ള തന്റെ പ്രതീക്ഷകളെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകനും തിരക്കഥാകൃത്തുമായ രഘുനാഥ് പലേരി. ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തന്റെ രചന നിർവഹിച്ചത് രഘുനാഥ് പലേരിയായിരുന്നു. ബറോസിൽ തനിക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്നും മോഹൻലാലിന്റെ മനസ്സിൽ എന്താണുള്ളതെന്ന് തനിക്ക് അറിയില്ലെന്നും രഘുനാഥ് പലേരി പറയുന്നുണ്ട്. മോഹൻലാലിന്റെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് എനിക്കറിയില്ല, അത് അദ്ദേഹത്തിന് തന്നെ അറിയാമോ എന്നും എനിക്കറിയില്ല. കാരണം മോഹൻലാൽ അങ്ങനെയാണ്, വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന മനസ്സാണ് അദ്ദേഹത്തിൻ്റെത്. എനിക്ക് ആകെ അറിയുന്നത് ബറോസിന്റെ കഥാതന്തുവാണ്. ജിജോ എന്റെ കൂടെ ആയതുകൊണ്ട് ഞാനത് കേട്ടിട്ടുണ്ട്. പക്ഷേ അത് തന്നെയാണോ ഇപ്പോൾ വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് കുറെ മാറിയിട്ടുണ്ട്. ജിജോ ഉദ്ദേശിച്ചതാണോ വരുന്നതെന്ന് എനിക്കറിയില്ല. എന്താണെന്ന് എനിക്കൊരു പിടിയുമില്ല. പക്ഷേ ഞാൻ കാത്തിരിക്കുന്നുണ്ട് ആ പടം കാണാൻ. കാരണം ലാൽ അത്രയും വർഷത്തെ അനുഭവങ്ങളുള്ള ഒരു അഭിനേതാവാണ്. ലാലിന്റെ ഉള്ളിലൊരു സിനിമാ സംവിധായകനുണ്ട്. അതെങ്ങനെയാണ് വരികയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ പടം. എൻ്റെ പടം റിലീസാകുന്നതിനേക്കാൾ ശക്തമായി കാത്തിരിക്കുകയാണ്. രഘുനാഥ് പലേരിയുടെ വാക്കുകൾ ഇതായിരുന്നു. അതേസമയം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം രഘുനാഥ് പലേരി തിരക്കഥ എഴുതുന്ന ഒരു കട്ടിൽ ഒരു മുറി എന്ന ചിത്രം റിലീസ് ഒരുങ്ങുകയാണ്. ആ ചിത്രത്തെക്കാൾ ഉപരി അദ്ദേഹം കാത്തിരിക്കുന്നത് ബറോസിനാണെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ പ്രേക്ഷകരെയും മലയാള സിനിമയും ഒക്കെ ഞെട്ടിപ്പിക്കാൻ ഒരു ചിത്രം ഇറങ്ങുമ്പോൾ ഹോളിവുഡിൽ അതേ പ്രശസ്തിയും പേരും പെരുമയുള്ള ഒരു ചിത്രം ഈ അടുത്തിടയ്ക്ക് റിലീസാകുകയുണ്ടായി. ജോക്കർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ജോക്കർ എന്ന ചിത്രത്തിലൂടെ ജാക്കൻ ഫീനിക്സ് എന്ന നായകൻ ഓസ്കാർ വരെ സ്വന്തമാക്കിയിരുന്നു. അതിന്റെ രണ്ടാം ഭാഗം എത്തുമ്പോൾ തീർച്ചയായും വലിയ ആകാംക്ഷയായിരിക്കുമല്ലോ. എന്നാൽ ആ ആകാംക്ഷ തകർന്നു പോകുന്ന സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറെ പ്രതീക്ഷകളോടെ ജോക്കറിന്റെ രണ്ടാം ഭാഗം ജോക്കർ ഫോളിയെ ഡ്യൂക്സ് എന്ന സിനിമ തിയേറ്ററിൽ എത്തിയത്. റിലീസിന് പിന്നാലെ വ്യാപക നെഗറ്റീവ് റിപ്പോർട്ടുകൾ എത്തിയതോടെ ചിത്രത്തിന്റെ റേറ്റിംഗ് കുത്തനെ കുറഞ്ഞിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മുൻപ് കുറഞ്ഞ റേറ്റിംഗ് രേഖപ്പെടുത്തിയ ജസ്റ്റിസ് ലീഗിനേക്കാളും കുറഞ്ഞ റേറ്റിംഗ് ആണ് റോട്ടർ ടൊമാറ്റോയിൽ ജോക്കർ ഫോളിയെ ഡ്യൂക്സിനുള്ളത്. ജോക്കർ എന്ന ചിത്രത്തെക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് ജോക്കർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുങ്ങിയിരിക്കുന്നത്. ഇത് റിലീസാകുന്നതിന് മുമ്പേ വലിയ നിരൂപകരൊക്കെ പറഞ്ഞിരുന്നു ജോക്കർ പോലെ ചിലപ്പോൾ ഈ ചിത്രം ആസ്വദിക്കാൻ പറ്റിയെന്ന് വരില്ല എന്നത്, വ്യത്യസ്തമായൊരു അപ്രോച്ചായിരിക്കും ഈ ചിത്രത്തിനെന്നത്. അന്നേ അവർ ആ ഒരു സൂചന നൽകിയിരുന്നു. എന്നാൽ അതിനും മുകളിലാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നത്. ഡിസപ്പോയിന്റഡ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. സിനിമയുടെ നിലവാരവും ബോക്സ് ഓഫീസ് പ്രകടനവും മുൻനിർത്തി പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും വിലയിരുത്തി സിനിമയുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന വെബ്സൈറ്റാണ് റോട്ടൻ ടൊമാറ്റോ. അവരുടെ പുതിയ ഡേറ്റ പ്രകാരം മുപ്പത്തിയൊൻപത് ശതമാനം മാത്രമാണ് നിലവിൽ ചിത്രത്തിന്റെ റേറ്റിംഗ്. ആഴ്ച അവസാനം എത്തുമ്പോൾ ചിത്രത്തിന്റെ റേറ്റിംഗ് ഇനിയും കുറയാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജാക്കൻ ഫീനിക്സും ലേഡി ഗാഗയും അഭിനയിച്ച ജോക്കർ ഫോളിയെ ഡ്യൂക്സ് ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യയിൽ റിലീസ് ചെയ്തത്. നായിക കഥാപാത്രമായ ആർത്തറിന്റെ കാമുകി ഹാർലിക്യൂനായിട്ടാണ് ലേഡി ഗാഗ എത്തുന്നത്. മുൻ വർഷങ്ങളിൽ ഏറെ പ്രതീക്ഷയോടെ എത്തുകയും മോശം അഭിപ്രായം നേടുകയും ചെയ്ത ഡി സിയുടെ ജസ്റ്റിസ് ലീഗിനേക്കാളും താഴെയാണ് നിലവിൽ ജോക്കർ രണ്ടാം ഭാഗത്തിന്റെ റേറ്റിംഗ്. നാൽപ്പത് ശതമാനമായിരുന്നു ജസ്റ്റിസ് ലീഗിന്റെ റേറ്റിംഗ്. ഇതോടെ ഡി സി ചിത്രങ്ങളിൽ റേറ്റിംഗ് ഏറ്റവും കുറഞ്ഞ ചിത്രങ്ങളുടെ പട്ടികയിൽ ജോക്കർ രണ്ടാം ഭാഗവും ഇടം പിടിച്ചു.